Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നിപ്പോൾ എടുക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ നബിദിനത്തിന് dress എടുക്കാൻ പോയ വിശേഷങ്ങളാണ് അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളതാ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ സ്കൂളൊക്കെ പൂട്ടിയ ടൈമിൽ നബിദിനമൊക്കെ കഴിഞ്ഞതിൻ്റെ പിറ്റേന്നൊക്കെ നമ്മൾ ടൂറ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഇതിൻ്റെ പുറകാലം എന്തായാലും വീഡിയോസൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇന്നിപ്പോൾ നമ്മൾ dress എടുക്കാൻ പോണ വീഡിയോസ് എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതാക്കണൻ്റെ നന്ന ചെറിയ മോനാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവനെ പറഞ്ഞ കളിയാക്കാൻ ഞങ്ങൾ, കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. അഞ്ചാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കണത്. അപ്പോൾ അവനൊന്ന് എന്താ പറയുക ദഫിന് കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ഇങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ കളിയാക്കാൻ കേട്ടോ. അപ്പോൾ അവനക്കാണെങ്കിലും എല്ലാം പുതിയത് വേണം. ഇതിപ്പോൾ രണ്ടാമത്തെ മോനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ പറഞ്ഞ് നിങ്ങളങ്ങനെ കളിയാക്കാണ്. അപ്പോൾ ഇതാണ് മൂത്ത മോൻ കേട്ടോ. അപ്പോൾ അവന് പ്ലസ് വണ്ണിലാണ് പഠിക്കണത്. അപ്പോൾ ഇതാക്കണ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ dress എടുക്കാൻ മേപ്പാടിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ ആദ്യമായിട്ട് കൂടിയതല്ലേ, നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ എന്തായാലും. ഭയങ്കര ആൾക്ക് നല്ല താല്പര്യം കേട്ടോ. കാരണം ആൾ പിന്നെ ഓൾറെഡി ആദ്യം ഭയങ്കര ഒരു കൊട്ടിയും കൊണ്ട് കേട്ടോ. ഒരു മേശയോ ഒരു സ്റ്റൂളോ അങ്ങനെ എന്തൊരു പാത്രമൊക്കെ കിട്ടിയാലൊക്കെ ഇങ്ങനെ താളം പിടിച്ചു കൊണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വട്ടെങ്കിലും അവൻ്റെ ജീവിതത്തിൽ ഓനൊന്ന് ദഫിന് കൂടണം എന്ന് ഓനക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, ആൾ ഇപ്രാവശ്യം കൂടിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് dress എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവുക. അപ്പോൾ നല്ല അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ മേപ്പാടിയൊക്കെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്ക് കേട്ടോ. അങ്ങനെ ഇതാക്കണ മേപ്പാടി എത്തിയിട്ട് നമ്മൾ അപ്പോൾ എന്താ വെച്ചാൽ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. പിന്നെ അതുമല്ല പിന്നെ നബിദിനൊക്കെ ആയതുകൊണ്ടാണ് എന്താണെന്നറിയില്ല ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. കടകളിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ കടേൻ്റെ ഉള്ളിൽ കയറിട്ടോ. അങ്ങനെ മക്കൾക്ക് ആദ്യം പാൻറ്റ് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണ പാൻറ്റൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റിച്ചു മോനക്ക് എന്താണെന്നറിയില്ല വേഗം പാൻറ്റ് കിട്ടിട്ടോ. ആൾ ആദ്യം എന്ന് പറഞ്ഞാൽ ആൾക്ക് തീരെ കിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം ആൾ തീരെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ കാല് പിന്നെ ഇപ്പോൾ എല്ലൊക്കെ പൊട്ടിങ്ങനെ നാല് മാസമായിട്ട് റെസ്റ്റിലാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ഉഷാറായിട്ടുണ്ട്. അതുകൊണ്ട് വേഗം കിട്ടിട്ടോ. ഇത് മുത്തുമോൻ്റെ കൂട്ടുകാരന്മാരാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല അവർ നമ്മളെ കണ്ടപ്പോൾ വേഗം വന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ പിന്നെ dress എടുത്തിട്ടോ. അതിൽ മുത്തുമോനക്ക് കിട്ടിയില്ല കേട്ടോ. അവനെ കുറച്ച് ആൾ കുറച്ചൊരു പിന്നെ നീളം അത്യാവശ്യം ഒരു ആളുണ്ടായതുകൊണ്ട് അവനക്ക് അങ്ങനെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണം. പിന്നെ നബിദിനൊക്കെ ആയത് ഓണമല്ലേ, അപ്പോൾ എല്ലാം കൂടെ ആയപ്പോൾ ഒക്കെ തിരവയിക്കണം കേട്ടോ. അങ്ങനെ ഇതാക്കണേ പിന്നെ രണ്ടാൾക്ക് കിട്ടിട്ടോ. ചെറിയറ്റങ്ങൾക്ക് രണ്ടാൾക്കും കിട്ടിട്ടോ. അങ്ങനെ മുത്തുമോനക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ കളിയാക്കട്ടോ, പാവട്ടോ ഒന്നും കിട്ടിയില്ല ആൾക്ക് ഒന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തായാലും വേണ്ടില്ല വേറെ എവിടെയെങ്കിലും കയറാൻ കേട്ടോ. അങ്ങനെ റിച്ച് മോൻ എന്താക്കി ഞങ്ങൾ കൊടുന്നങ്ങാണ്ട് വണ്ടിയിലിരുത്തിട്ടോ. കാരണം ഓനെ ഇങ്ങനെ കുറേ നേരം തൂക്കിയിട്ടിരുന്നപ്പോൾ കാലിൽ നീര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓന് മുന്നിലായിട്ടാണ് ഇരുന്നത്. അങ്ങനെ ഇതാക്കണം ഓനെ വേഗം കൊടുന്നിരുത്തിയിട്ട്. പിന്നെ എന്താക്കി ഇവർ ചെരുപ്പ് എടുക്കാൻ വേണ്ടി പോയിട്ടോ. സച്ചുവിന് പിന്നെ എന്താണ് ദഫിന് വെള്ള ഷൂ വേണം, വെള്ള ഷർട്ടും കറുപ്പ് പാൻറ്റൊക്കെയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ പിന്നെ ഷൂ എടുക്കാൻ പോയി. പിന്നെ റിച്ച് മോനക്ക് ഓന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട് പിന്നെ അബായി ചെരുപ്പ് ഇട്ടിട്ടാട്ടോ പോകലെല്ലായിടത്തേക്കും. അപ്പോൾ ഓനക്ക് മദ്രസക്ക് കൊണ്ടുപോകണ്ടല്ലേ വിചാരിച്ചിട്ട് ഒരു ചെരുപ്പ് ഓനക്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ചെരുപ്പൊക്കെ എടുത്ത് ഞങ്ങൾ എന്താക്കി അവിടെ നിന്ന് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ തന്നെ ഏകദേശം ഇതാക്കണ വൈകുന്നേരം പിന്നെ ആറ് മണിയൊക്കെ ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊന്ന് ചായ കുടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം നാലരയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയല്ലേ. പിന്നെ തന്നെ എല്ലാവർക്കും നല്ല വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം പോന്നു കേട്ടോ. അപ്പോൾ മുത്തുമോനിക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വേറൊരു കടയിൽ കയറി കണ്ടുണ്ടാക്കി ഓനക്കും ഡ്രസ്സ് എടുത്തിട്ടോ. ഓനക്ക് രണ്ടെണ്ണം വലിച്ചിട്ടപ്പോൾ തന്നെ ആ കടയിൽ കയറി കയറി നോക്കുമ്പോൾ ഓനക്ക് വേഗം കിട്ടിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഡ്രസ്സ്. അങ്ങനെ ഇതാക്കണേ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വിശന്നപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു പിന്നെ കടയിൽ കയറിട്ടോ. അങ്ങനെ അവിടെ ഇതാക്കണ കുറേ നല്ല കടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുളക് ബജി ഉണ്ടായിരുന്നു, പിന്നെ കിഴങ്ങ് ബജി ഉണ്ടായിരുന്നു, പിന്നെ പഴംപൊരി ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെ സമൂസ, പിന്നെ എന്തൊക്കെയോ പറയാൻ പറ്റാത്ത കുറേ പേരുകളൊക്കെ ഉള്ളൊരു കടികളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒക്കെ ഓരോന്ന് ഓരോരുത്തർ ഓരോ വിധം പിന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. കാരണം തിന്ന് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഏതാ രുചി ഇല്ലതിനനുസരിച്ച് നമ്മളങ്ങനെ പിന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ചൂടുള്ള കടി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ അപ്പോൾ ഓരോരുത്തരും ഓരോ ഇത്. പിന്നെ ഞാൻ എനിക്ക് എങ്ങനെ എന്ത് കടി ഉണ്ടെങ്കിലും എനിക്ക് പഴംപൊരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതെനിക്ക് കിട്ടണം കേട്ടോ. അത് കാരണം അതിന് ചൂടുണ്ടോ തണുപ്പുണ്ടോ എന്നൊന്നും ഞാൻ നോക്കില്ല, എനിക്കത് ആദ്യം ഒന്ന് തിന്നണം കേട്ടോ. അങ്ങനെ എന്താക്കി ഞാൻ പഴംപൊരി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ ഉണ്ടാക്കി അതൊക്കെ തിന്ന് ഞങ്ങളങ്ങനെ പോന്നു കേട്ടോ.
അങ്ങനെ ഇതാക്കണം നമ്മളെ മേപ്പാടി കൂടെ വരുമ്പോൾ ഇതാക്കണം മേപ്പാടി പള്ളി നബിദിനൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണമെന്ന് കണ്ടപ്പോൾ നല്ലൊരു വീഡിയോസ് എടുക്കാൻ തോന്നി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങും പിന്നെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ നബിദിനത്തിൽ ഡ്രസ്സ് എടുക്കാൻ പോയ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട് നമ്മളൊന്ന് സപ്പോർട്ടാക്കാനുണ്ട്. ഞാൻ അടിപൊളി വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്. Thank you.